ഒരു സ്ത്രീയോട് തോന്നുന്ന അട്രാക്ഷൻ പ്രധാനമായും 5 രീതിയിലാണ്. എന്താണ് അട്രാക്ഷൻ? ഏതെങ്കിലും ഒരു വ്യക്തിയോടോ വസ്തുവിനോടോ നമുക്ക് തോന്നുന്ന ഒരു തരം ക്ലോസ്നെസ് അല്ലെങ്കിൽ ഒരു താല്പര്യത്തെയാണ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. പ്രധാനമായും 5 അട്രാക്ഷനാണുള്ളത്. Physical attraction, sexual attraction, emotional attraction, romantic attraction and aesthetic attraction. അഞ്ചും അഞ്ച് രീതിയിലുള്ള അട്രാക്ഷനുകളാണ്. സെക്ഷൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു വ്യക്തിയോട് സെക്സ് ചെയ്യാൻ തോന്നുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു ഡിസയറൽ സ്റ്റേജാണ് ആക്ച്വലി അട്രാക്ഷൻ, സെക്ഷൽ അട്രാക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇമോഷണൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ സാമീപ്യമില്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരു വിഷമം. ഉദാഹരണത്തിന് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാറ് അല്ലെങ്കിൽ ഫോണ്, അത് നമ്മെ വിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം, അതൊക്കെ ഒരു ഇമോഷണൽ അട്രാക്ഷനാണ്. ഫിസിക്കൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൽ താല്പര്യമില്ലാതെ ഒരു വ്യക്തിയെ ഒന്ന് ഹഗ് ചെയ്യണമെന്ന്, ഒന്ന് ടച്ച് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം. എല്ലാ സെക്ഷൽ അട്രാക്ഷനിലും ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടാവാമെങ്കിലും ഫിസിക്കൽ അട്രാക്ഷനുകൾ മുഴുവനും സെക്ഷൽ അട്രാക്ഷൻ ആവണമെന്നില്ല. മറ്റൊന്നാണ് റൊമാൻറ്റിക് അട്രാക്ഷൻ. നമുക്കൊരു വ്യക്തിയോട് സെക്ഷലി, ഫിസിക്കലി, ഇമോഷണലി ഒരു ഫീലിങ്സ് വരികയും തുടർന്നുണ്ടാകുന്ന അട്രാക്ഷനാണ് റൊമാൻറ്റിക് അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ഭാര്യയോട് തോന്നേണ്ടത് റൊമാൻറ്റിക് അട്രാക്ഷൻ കൂടിയാണ്. അഞ്ചാമത്തതാണ് എസ്തറ്റിക് അട്രാക്ഷൻ. നമ്മളൊരു വസ്ത്രം തിരഞ്ഞെടുക്കുന്നത് അല്ലെങ്കിൽ ഒരു ഫോൺ തിരഞ്ഞെടുക്കുന്നത് അതിൻ്റെ ഭംഗി നോക്കിയാണ്. ആ വസ്തുവിനോടൊരു എസ്തറ്റിക് അട്രാക്ഷൻ വരുമ്പോഴാണ് നമ്മളതിനെ പർച്ചേസ് ചെയ്യുന്നത്. മുകളിൽ പറഞ്ഞ 5 അട്രാക്ഷനും നമുക്ക് നമ്മുടെ പാർട്ട്ണറോട് തോന്നുമ്പോൾ മാത്രമാണ് നല്ല ഭംഗിയുള്ള റൊമാൻറ്റിക് ലൈഫ് നമുക്ക് സാധ്യമാക്കുന്നത്.